വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതും ഏത്തപ്പഴം വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് പഴുത്താൽ അത് നമ്മൾ കളയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. സ്കൂൾ വിട്ടു വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ഏത്തപ്പഴമാണ്. നന്നായി പഴുത്ത പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. തീ ഒത്തിരി കൂട്ടി വെക്കല്ല്, മീഡിയം ഫ്ലെയിം വെച്ച് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നന്നായി പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോക്കി നിന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നല്ല മഞ്ഞ കളറാവും, അപ്പോൾ നമുക്ക് മാറ്റിയാൽ മതിയാവും. ഞാനങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പഴുത്ത പഴമായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ അടിയിലിങ്ങനെ കറുത്ത കളറിൽ വരുന്നത്. ഇത്തരം പഴുത്ത പഴമല്ലെങ്കിൽ ഇങ്ങനെ അടി പിടിക്കത്തില്ല. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്യാനെടുത്ത അതേ പാനിൽ തന്നെ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ 3 ഏത്തയ്ക്കായ്ക്ക് 2 ടീസ്പൂൺ പഞ്ചസാര മതിയാവും. ഏത്തപ്പഴത്തിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഈ ഒരു അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിം വെച്ച് വേണം കേട്ടോ പഞ്ചസാര കരിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴത്തിലേക്ക് പഞ്ചസാരയൊക്കെ പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പാലാണ്. അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കൂടിപ്പോകരുത്, ഈ ഒരളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അരിപ്പൊടി ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഏത്തപ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലും അരിപ്പൊടി എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. ഇതാ ഇതുപോലെ കുറുകി വരും. ഒത്തിരി കുറുകി പോവുകയാണെങ്കിൽ അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പഴുത്ത പഴമായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഉടഞ്ഞു പോയത്. ഇങ്ങനെ ഉടഞ്ഞാലും നല്ല ടേസ്റ്റാണ്. ഇരിക്കും തോറും കുറുകിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഈ ചെറിയ ചെറിയ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.